ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rana's Homeലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉമ്മാന്റെ വീട്ടിലെ കുറച്ച് വിശേഷമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് എന്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പം നമുക്ക് വീട്ടിലോട്ട് കടക്കാം. ഇന്ന് ഞങ്ങൾക്ക് ബിരിയാണിയാണ്. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ പപ്പ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തക്കാളി മല്ലിച്ചപ്പും കാര്യങ്ങളൊക്കെ ആൻറ്റി അരിഞ്ഞു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്ന ആൾ വേറെ ആരുമല്ല, എന്റെ അമ്മമ്മയാണ്. അപ്പോൾ അമ്മമ്മയാണ് ഇപ്പോൾ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി നമുക്കത് ദമ്മിട്ട് വെക്കാം. ചോറ് അതിന്റെ മേലോട്ട് ഇട്ട് വെച്ചിട്ട് നമുക്കത് ദമ്മിടാൻ പോവാണ്. അപ്പോൾ ബിരിയാണിയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇനി ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് planthunting ആണല്ലോ. അപ്പോൾ ഞങ്ങളിനി അതിനായിട്ട് പോവാം കേട്ടോ. പിന്നെ ഇവിടെ ഈ കാണുന്നത് കൂർക്കലാണ് കേട്ടോ. കൂർക്കൽ ഇവിടെ കൃഷി ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. സംഭവം ഞങ്ങൾ നല്ല സീരിയസ് ആയിട്ട് കുറേ നോക്കി നടന്നു. പക്ഷെ അവിടുന്ന് ഞങ്ങൾക്കൊരു പുള്ളിച്ചേമ്പ് പോലും കിട്ടിയില്ല. അതാണ് സത്യം. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ അവസാനം ഒരു ഗ്രൗണ്ടിലോട്ട് എത്തി. അങ്ങനെ ക്ഷീണിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ മടങ്ങി പോന്നു. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ബിരിയാണിയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിന്റെ മേലിലോട്ട് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് മിക്സ് ആക്കുകയാണ്. അപ്പോൾ അത് പ്ലേറ്റിലോട്ട് അത് സെർവ് ചെയ്ത് വെച്ച് കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ഞങ്ങളത് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഓപ്പോസിറ്റ് ഒരു ഷോപ്പുണ്ട്, പ്ലാന്റ് ഷോപ്പാണ്. അവിടോട്ട് ഞങ്ങൾ പോയി നോക്കുകയാണ്. അപ്പോൾ അവിടെ പ്ലാന്റ്സ് മാത്രമൊന്നുമല്ല, കുറേ ഫിഷസും ഉണ്ടായിരുന്നു. പിന്നെ അതിറ്റങ്ങൾക്കായിട്ടുള്ള അക്വേറിയങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ കുറേ പോട്ട്സും പിന്നെ നല്ല ഭംഗിയുള്ള കുറേ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. നല്ല കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള കുറേ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ കുറേ പോട്ടുകളാണ് അവിടെ കുറേ കാണാൻ കഴിഞ്ഞത്. പിന്നെ കുറേ കാക്ടസ് ഉണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞു കാക്ടസ് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ പ്രൈസൊക്കെ ഉണ്ട് എല്ലാത്തിനും. ഞങ്ങൾ ഒരു പോട്ടൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അപ്പോൾ ആ കടയിലുള്ള എല്ലാ പ്ലാന്റ്സും പിന്നെ പോട്ട്സും ഫിഷസും അക്വേറിയംസും എല്ലാതും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതാ ഞങ്ങളിത് അവിടുന്ന് പോന്നു. പോന്നപ്പോൾ പുറത്ത് കുറച്ച് ചെടികൾ കണ്ടു. അവിടുന്ന് ഒരു ചെടിയൊക്കെ മേടിച്ചു. ഒരു പോട്ടും ഒരു ചെടിയുമാണ് ഞങ്ങൾ അവിടുന്ന് മേടിച്ചിട്ടുള്ളത്. അതിനായിട്ടുള്ള വള്ളിയും കൂടി ഞങ്ങൾ അവിടുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ളത് തന്നെയായിരുന്നു അവിടെ ഉള്ളതൊക്കെ. നല്ല ഭംഗിയുള്ളത് തന്നെയായിരുന്നു. കാണുന്നൊക്കെ നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള കാക്ടസൊക്കെ അവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങൾ അവിടേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ വൈകുന്നേരത്തേക്കുള്ള ബ്രോസ്റ്റ് പൊരിച്ചും കൊണ്ടിരിക്കുമായിരുന്നു. അവിടെ ബ്രോസ്റ്റും പിന്നെ കുബൂസും ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം ഇനി അടുത്തൊരു വീഡിയോ വരുന്നതുവരെ എല്ലാവരും കാത്തിരിക്കുക. അപ്പം അതുവരെ ബൈ ബൈ.